May I coming sir? ആ സേറ, എന്താ? അങ്ങോട്ട് കടന്നു വന്ന സേറയെ പ്രിൻസി നോക്കി. ആ അത് പിന്നെ സാറേ, എനിക്ക് വേണ്ടിയാ ഫറു അജിയെ തല്ലിയേ. ഫറുക്ക് സസ്പെൻഷൻ ഒന്നും കൊടുക്കരുത് പ്ലീസ്. ഉം, ഞാനൊന്ന് ആലോചിക്കട്ടെ, താൻ പൊക്കോ. പ്രിൻസി സാറയെ പറഞ്ഞയച്ചു ഫറുവിനെ നോക്കി. ഉം, എന്താ നിന്റെ തീരുമാനം? എൻ്റെ കണ്ണിൽ ആരെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ ഞാൻ അതിലിടപെടും. അതിപ്പോ തെറ്റ് ചെയ്യുന്നവരെ നന്നാക്കിയാ ഞാൻ അടിപിടിക്കൊന്നും പോകാതെ നല്ലപോലെ പഠിച്ചിറങ്ങിക്കോളാം. ഇല്ലാന്നുണ്ടേ ഞാൻ ഇങ്ങനെയൊക്കെ നടക്കും. അത് ഞാൻ പറഞ്ഞില്ല നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണ്ട. സസ്പെൻഷൻ തരുമെന്ന് പറഞ്ഞാലും ടി സി തരുമെന്ന് പറഞ്ഞാലും ഈ ഫറു ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത്രയും ദേഷ്യത്തിൽ പറഞ്ഞു ഇറങ്ങിപ്പോയവനെ കാണാൻ പ്രിൻസി ഒന്ന് നിശ്വസിച്ചു. കണ്ടോ അവന്റെ അഹങ്കാരം? സാറെന്തിനാ അവനെ പോലുള്ളവരെ ഇവിടെ പഠിപ്പിക്കുന്നേ? ഇലു ദേഷ്യത്തോടെ പ്രിൻസിയെ നോക്കി. നിനക്കറിയില്ല അവനെക്കുറിച്ച്. തെറ്റ് ചെയ്തെന്ന് കണ്ടാൽ മാത്രമേ അവൻ പ്രതികരിക്കൂ. പിന്നെ അവനെ കോളേജിൽ നിന്ന് ഒഴിവാക്കാനൊന്നും പറ്റൂല. അത് ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. പിന്നെ ഇന്ന് അവൻ അജിയെ അടിച്ചതിന് പിന്നിൽ ഇപ്പോൾ ഇവിടെ വന്ന സേറാണ് കാരണം. ഫറു എന്തിനാണ് അജിയെ അടിച്ചതെന്ന് നീ അവളോട് ചെന്ന് അന്വേഷിച്ചു നോക്ക്. പ്രിൻസ് പറഞ്ഞത് കേൾക്കുക ഇയാളെന്താ ഇങ്ങനെ എന്നായിരുന്നു ഇലുവിന്റെ ചിന്ത. എന്തിനു വേണ്ടിയാണേലും ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെ തല്ലി ചതയ്ക്കാൻ പാടുണ്ടോ സാറേ? തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുണ്ട് ഈ ലോകത്ത്? സാറ് ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ലെന്ന് സാറിന് പറയാൻ പറ്റുമോ? അതേപോലെ ഇവിടെ നിന്ന് ഇപ്പൊ കുറിച്ചിട്ട് പോയ ആ സീനിയറിന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. മനുഷ്യരായ തെറ്റൊക്കെ പറ്റും. അതിന് തെറ്റ് ചെയ്തവരൊക്കെ ശിക്ഷിക്കാൻ അങ്ങനെ ആരും ഏൽപ്പിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഈ കോളേജിനെ കുറിച്ചുള്ള മതിപ്പൊക്കെ ഫസ്റ്റിലെ തന്നെ പോയി. ഇനി ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങിയതും റാഷിയുടെയും ജോയുടെയും മുമ്പിലേക്കാണ്. നീ എന്ത് പണിയാ ഇലു കാണിച്ചേ? നിന്നോടാരാ ഇവിടെ നടന്ന തല്ലിനെ കുറിച്ച് പ്രിൻസിയോട് പറയാൻ പറഞ്ഞത്? റാഷി അവളെ കണ്ടതും ഒച്ച കുറച്ച് കലിപ്പിട്ടു. എന്റെ മനസ്സ് പറഞ്ഞു, ആ അജി ചെയ്ത തെറ്റിനാണ് പോലും അവൻ അജിയെ അടിച്ചത്. അപ്പോ ഈ ഫറു ചെയ്തത് തെറ്റല്ലേ? ഒരുത്തനെ ഇങ്ങനെ തല്ലാൻ പാടുണ്ടോ? ഇലു, നീ ഈ കോളേജിൽ ആദ്യമായിട്ട് വരികയാണ്. നിനക്ക് ഇവിടുത്തെ ഒന്നും അറിയില്ല. നീ ഈ കുറ്റം പറയുന്ന ഫറു ആരാന്നറിയോ? ഈ കോളേജിലെ ഹീറോ. ഈ കോളേജ് ആരുടേതാണെന്നറിയോ? ഫറുവിൻ്റേത്. ആ പ്രിൻസി ആരാന്നറിയോ? ഫറുവിൻ്റെ ഉപ്പ. നീ എന്തൊക്കെ പറഞ്ഞാലും ഫറു ഈ കോളേജ് വിട്ട് പോവില്ല. ഇനിയിപ്പോ ഇവിടുത്തെ അവന്റെ പഠനം കഴിഞ്ഞാലും അവൻ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും. റാഷി പറഞ്ഞത് കേട്ട് ഒന്ന് ഞെട്ടിയെങ്കിലും അവളുടെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. അതിന് ഞാനെന്ത് വേണം? ഇതൊക്കെ അവന്റെ സ്വന്തമാവാം. പക്ഷെ ആ അജിയുടെ ജീവൻ അത് അജിയുടെ സ്വന്തമാണ്. ആ ജീവൻ എടുത്ത് കളയാനുള്ള അവകാശമൊന്നും ഈ പറയുന്ന ഫറുവിനില്ല. ഞാൻ പിടിച്ചു മാറ്റിയില്ലായിരുന്നേൽ നിങ്ങളുടെ പുന്നാര ഫറു അവനെ കൊന്നേനെ. ഇലു, നീ ഇനി അവനോടൊരു പ്രശ്നത്തിനും പോണ്ട. അടങ്ങി ഒതുങ്ങി ഇവിടെ പഠിച്ചോളണം. റാഷി കലിപ്പിൽ പറഞ്ഞതും അവളൊന്ന് മൂളിയിട്ട് ക്ലാസ്സിലേക്ക് നടന്നു. അപ്പോഴും മനസ്സ് മുഴുവൻ ഫറുവും പ്രിൻസിയുമാണ്. ഇരുവരെയും താൻ എവിടെയോ കണ്ടിട്ടുണ്ട്. പക്ഷേ എവിടെയാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലാവുന്നില്ല. ക്ലാസ്സിലേക്ക് കയറിയ അവളെ കുട്ടികളെല്ലാവരും കണ്ണുവിടർത്തി നോക്കി. ഡി കോപ്പ് ഇലുവേ, നിനക്ക് ഇത്രക്ക് ധൈര്യം ഉണ്ടായിരുന്നോ? ആ ചുമ്മാതല്ല നീ ഒച്ച വെച്ചപ്പോ ഞങ്ങൾ ഇന്നലെ പേടിച്ചേ. സന തനിക്കടുത്തേക്ക് ഓടി വന്ന് പറഞ്ഞത് കേട്ട് ഇലു ചുമ്മാ ചിരിച്ചു.
എന്തു പറ്റിയടി നിന്റെ മുഖത്തൊരു വല്ലായ്മ? ആ ഇക്ക നിന്നെ വല്ലതും പറഞ്ഞോ? അല്ലേ പ്രിൻസി ഫസ്റ്റ് ഇയർ അല്ലേ, വന്നപ്പോൾ തന്നെ ഷോ ഇറക്കാണോ ചോദിച്ചു, അല്ലെ വഴക്ക് പറഞ്ഞോ? ഫിദ ഇലുവിനെ നെറ്റി ചുളിച്ചു നോക്കി. ഇല്ലടി. പിന്നെ പ്രിൻസിയെയും അവനെയും എവിടെയോ കണ്ടു മറന്ന പോലെ. ആ തോന്നിയതാകും. ടീച്ചേഴ്സ് ആരും വന്നില്ലേ? ആ മാത്തമാറ്റിക്സ് ഫോർ മാനേജ്മെന്റിന് റാഷി സാർ വന്നു. സംഭവം അടിപൊളി ലുക്കൻ സാറ്, എനിക്കിഷ്ടായി മൂപ്പരെ. സന കണ്ണുപൊത്തി പറഞ്ഞത് മൂപ്പർക്ക് എന്നെ ഇഷ്ടായി, ഇടയ്ക്ക് എന്നെ നോക്കിയാ ഇജ്ജ് കണ്ടില്ലേ? ഫിദ സനയെ കണ്ണുരുട്ടി നോക്കി. അങ്ങേർക്ക് ആര് വേണേലും ഇഷ്ടായിക്കോട്ടെ, സാർ എന്ത് പറഞ്ഞു? റാഷിക്കാണല്ലോ അതെന്ന് ഓർത്തതും അവൾ അവരിരുവരെയും നോക്കി. ജസ്റ്റ് അങ്ങേരെ പരിചയപ്പെടുത്തി, എന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ ക്ലാസ് മെന്റർ രണ്ടോ ദിവസം കഴിഞ്ഞാൽ വരുമെന്ന്. പിന്നെ നിന്നെപ്പോലെ ആവരുത് എന്നും അടിക്കൊന്നും പോവരുത്, നല്ല കുട്ടികളായി ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ് മൂപ്പര് പോയി. പട്ടി റാഷിക കിട്ടിയ ചാൻസ് എന്നെ കുറ്റം പറഞ്ഞല്ലേ, കാണിച്ചു തരുന്നുണ്ട് ഞാൻ. മനസ്സിൽ റാഷിയെ കുറ്റം പറഞ്ഞവൾ ഒന്ന് മൂളിയിട്ട് ലാസ്റ്റ് ബെഞ്ചിൽ ചെന്നിരുന്നു.